Udayamperoor I O C പ്ലാന്റിൽ തൊഴിലാളി സമരം. തൃശൂർ, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലേക്കുള്ള പാചകവാതക നീക്കം നിലച്ചു. കരാർ പ്രകാരമുള്ള വേതനം പുതുക്കി നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് സമരം. ലിബി സജീന്ദ്രനോട് കൂടുതൽ വിവരങ്ങളുമായി. Libi, good morning once again. ഈ രണ്ട് മൂന്ന് നാല് ജില്ലകളുണ്ടല്ലോ, എറണാകുളം, തൃശ്ശൂർ, ഇടുക്കി, ആലപ്പുഴ, നാല് ജില്ലകൾ, കോട്ടയം, അഞ്ച് ജില്ലകളിലേക്കുള്ള പാചകവാതക നീക്കമാണ് നിലച്ചിരിക്കുന്നത്. ഈ അഞ്ച് ജില്ലകളിൽ ഗ്യാസ് സിലിണ്ടർ കിട്ടാത്ത അവസ്ഥ ഉണ്ടാവുമോ ലിബി?
Doctor Arunkumar, good morning. I O C പ്ലാന്റിലെ സമരം സാധാരണമായി സംഭവിക്കുമ്പോൾ ഇത്തരത്തിൽ udayamperoor I O C പ്ലാന്റിലാണെങ്കിൽ ഇത് സമീപത്തുള്ള ഈ അഞ്ച് ജില്ലകളെ പൂർണ്ണമായും അത് ബാധിക്കും. ഇന്ന് രാവിലെ മുതൽ പ്ലാന്റ് അടഞ്ഞു കിടക്കുകയാണ്. ഇന്ന് ഒരു ദിവസം ഇത് പ്രവർത്തിച്ചില്ലെങ്കിൽ സ്വാഭാവികമായും ഇവിടെ നിന്ന് റോഡുകളെല്ലാം പുറപ്പെടാതാവും. ലോറി ലോഡ് കയറ്റിയ വണ്ടികളൊക്കെ അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇന്ധന നീക്കം പൂർണ്ണമായും നിലയ്ക്കും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പാചകവാതകത്തെ ആശ്രയിച്ച് കഴിയുന്ന മുഴുവൻ ആളുകളെയും ഇത് നേരിട്ട് ബാധിക്കുകയും ചെയ്യും. udayamperoor I O C പ്ലാന്റിലെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ നാളുകളായി അടിക്കടി സമരങ്ങളാണ്. ഒരു തൊഴിലാളി സംഘടനയിൽ നിന്ന് മറ്റൊരു തൊഴിലാളി സംഘടനയിലേക്ക് ഒരാൾ മാറിയതിനെ തുടർന്നുണ്ടായ സമരം മൂന്ന് ദിവസം നീണ്ടുനിന്നു. അതേ അതിനുശേഷം അവിടെ ഒരു ഉദ്യോഗസ്ഥന്റെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് ഒരു ഷിഫ്റ്റ് അടച്ചിട്ട് ഷിഫ്റ്റ് പ്രവർത്തിക്കുന്നില്ലെങ്കിലും അത് ഫലത്തിൽ സമരം മട്ട് തന്നെയാണ്. അവിടെ നിന്ന് പുറത്തു നിന്ന് പുറത്തേക്ക് ലോഡ് പോകുന്നില്ല.
ആ
അത്തരത്തിൽ അടിക്കടി ഉണ്ടാകുന്ന സംഭവവികാസങ്ങളൊക്കെ പ്ലാന്റിനെ വല്ലാതെ പ്രതികൂലമായി ബാധിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ ഹൗസ് കീപ്പിംഗ് തൊഴിലാളികളാണ് സമരത്തിലേക്ക് പോയിരിക്കുന്നത്. I N T U C ആണ് സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവരുടെ വേതന വ്യവസ്ഥ, വേതന കരാർ പുതുക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമരവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് തൊഴിലാളികൾ. ഏതായാലും ഇത്തരത്തിൽ ഈ പാചകവാതക വിതരണ കമ്പനികളെയൊക്കെ സമരം ബാധിക്കുമ്പോൾ അത് അവശ്യ സർവീസാണ്. അതുകൊണ്ട് തന്നെ അത് അടിയന്തരമായി തന്നെ ഈ കോൺട്രാക്ടർ ഈ വിഷയത്തിൽ ഇടപെട്ട് പരിഹരിക്കുക എന്നുള്ളതേ മാർഗമുള്ളൂ.
കറക്റ്റ്.
ഏതായാലും സമരം പെട്ടെന്ന് തീരട്ടെ എന്ന് നമുക്ക് ആശിക്കാൻ ആശിക്കാം ഡോക്ടർ അരുൺ.
അതെ, കോൺട്രാക്ടർ ഇടപെട്ട് പെട്ടെന്ന് പരിഹരിക്കുക. അഞ്ച് ജില്ലകളിലേക്കുള്ള പാചകവാതക സിലിണ്ടറിന്റെ നീക്കം നിലച്ചാൽ അടുപ്പത്തൊക്കെ അരിയൊക്കെ ഇട്ടതിന് ശേഷം പാതി വെന്തുവിട്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ഗ്യാസ് സിലിണ്ടർ എന്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന സമരമാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കോൺട്രാക്ടർമാർ ഇനി I O സിയുമായി ബന്ധപ്പെട്ടവരാണെങ്കിൽ അവരുടെ വേതന കരാറുകൾ പുതുക്കി കൊടുക്കാനുണ്ടെങ്കിൽ അതൊക്കെ കൃത്യസമയത്ത് കൊടുക്കുക. അവശ്യ സർവീസ് അല്ലേ? എന്തോരം ലാഭം ഈ കമ്പനികളൊക്കെ ഉണ്ടാക്കുന്നു. ഈ സാധാരണക്കാരായ മനുഷ്യർക്ക് കാലത്തിനനുസരിച്ച് അതിൻ്റെ വേതന ഒക്കെ കൂട്ടിക്കൊടുക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ ആർക്കാ തർക്കമുള്ളത്? പാവപ്പെട്ട തൊഴിലാളികളല്ലേ?